നമസ്കാരം. മനുഷ്യനെപ്പോഴും മറ്റുള്ളവരുടെ മനുഷ്യരുടെ കുറ്റങ്ങളും കുറവുകളും കേൾക്കാനും കണ്ടുപിടിക്കാനും വളരെ ഇഷ്ടമാണ്. ഞാനൊരു നല്ല ശതമാനം ആൾക്കാരിലും അത്തരം അത്തരം രീതികൾ എന്ത് സന്തോഷമാണ് അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം യാദൃശ്ചികമായി യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ ട്രെയിനിൽ വെച്ച് ഞാൻ ഡി എൻ എയിലെ സ്ഥിരം പ്രേക്ഷകരായ ചിലരെ കണ്ടു. അവരുടെ വിഷയം കടകംപള്ളിയെക്കുറിച്ച് പറഞ്ഞത് സത്യമാണോ എന്നുള്ളതാണ്. കടകംപള്ളി കുരുങ്ങുമോ ഇതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ആ വാർത്തകളെക്കുറിച്ച് അദ്ദേഹം കുരുങ്ങുമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം അതിനെക്കുറിച്ചൊരു വ്യക്തമായ ഉത്തരം എനിക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം കുരുങ്ങാതിരിക്കട്ടെ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ചിലരോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ചിലരോട് നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടം, അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് കടകംപള്ളിയോടുമുണ്ട്. അതെന്താണെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ അദ്ദേഹത്തെ കുരുക്കാൻ ശ്രമിക്കുകയാണോ അല്ലെങ്കിൽ അദ്ദേഹം കുരുങ്ങിപ്പോകുന്നതാണോ, അതാണ് ഇതിനകത്തുള്ളൊരു പ്രധാന വിഷയം. എന്നോടൊപ്പം ഉണ്ടായിരുന്ന അതിൽ ചെറുപ്പക്കാരിലൊരാൾ കടകംപള്ളി സുരേന്ദ്രനെ നന്നായി അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, സാമ്പത്തികമായ നേട്ടങ്ങൾക്കപ്പുറം ചില മൃദുല വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരു മനുഷ്യൻ അത്തരത്തിൽ ഏതെങ്കിലും ഒരു കെണിയിൽ ഇദ്ദേഹത്തെ വീഴ്ത്തിയിട്ടുണ്ടാകുമോ? ഇതൊക്കെ തന്നെ ചോദ്യമാണ്. അതിൻ്റെ വ്യക്തമായ ഉത്തരം കൊടുക്കാൻ നമുക്കറിയില്ല. കാരണം അത് ആരെയും വീഴ്ത്താം, നമ്മളെയും വീഴ്ത്താം. മനുഷ്യനല്ലേ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സ് ഇരുമ്പുലക്കയൊന്നുമല്ലല്ലോ. ഇരുമ്പുലക്കയായി നിൽക്കുന്ന പലരും നമ്മൾ കേൾക്കുന്ന കേൾക്കുന്ന ചില വാർത്തകൾ ഇരുമ്പുലക്ക ഒരു നിമിഷം കൊണ്ട് ഒരു മയിൽപ്പീലി പോലെ വളഞ്ഞു പോകുന്നതും മയിൽപ്പീലി പോലെ മൃദുലമാകുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് ഒരാളെക്കുറിച്ച് വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഒരു കാര്യം നമുക്ക് വളരെ സത്യമാണ്, കടകംപള്ളി വീർപ്പ് മുട്ടുന്നു. അതേസമയം ജയറാമിനെ പോലുള്ളവർ, ഞാൻ പല വീഡിയോ ജയറാമിനെ ചെയ്താലും ജയറാമിനോടുള്ള എതിർപ്പുള്ള നല്ലൊരു വിഭാഗം ജനങ്ങൾ ഒരു കാലത്ത് അദ്ദേഹത്തെ സിനിമയെ സ്നേഹിച്ചിരുന്നവരും ഇഷ്ടപ്പെട്ടവരുമുണ്ടാകാം. പക്ഷേ ജയറാമിനോട് എന്നെ കാണുന്ന പലരും ജയറാം ഇതിനകത്ത് കുടുങ്ങുമോ? കടകംപള്ളിയുടെ കാര്യത്തിനകത്ത് സഹതാപമുണ്ട്, പക്ഷെ ജയറാമിൻ്റെ കാര്യത്തിൽ അതില്ല. വീട്ടിൽ കൊണ്ടുപോയി അയ്യപ്പൻ്റെ പാളികൾ വീട്ടിൽ കൊണ്ടുപോയി പൂജ നടത്തുകയും സിനിമയിലെ പ്രഗത്ഭരായ അല്ലെങ്കിൽ പ്രശസ്തരായ സമ്പത്തുള്ള നിരവധി പേരെ വിളിച്ച് വീട്ടിൽ വരുത്തി അതിൻ്റെ ഒരു ആതിഥ്യം അറിയിക്കുകയും കാണിക്കുകയും ചെയ്യുകയും ദക്ഷിണ കൊടുത്താൽ നൂറ്റി നൂറ്റമ്പത് രൂപ, ഏയ് ഞാനൊന്നും കൊടുത്തിട്ടില്ല, ഒരു നൂറ്റൻപത് രൂപയെ കൊടുത്തിട്ടുള്ളൂ പറഞ്ഞു, നൂറ്റൻപത് കോടി കൊടുത്തിട്ടുണ്ടോ എന്നാണ് നമ്മുടെ സംശയം. അദ്ദേഹം കുടുങ്ങും എന്നുള്ള കാര്യത്തിനകത്താണ്. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ഇ ഡി ഈ കേസിലേക്ക് വന്നാൽ എസ് ഐ ടിക്ക് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ജയറാം എന്നൊരു നടൻ്റെ പരിഗണന. ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു പരിഗണനയുടെ ആവശ്യമില്ല. ഇത് എന്തായാലും ഈ പണമുണ്ടാക്കാനായിട്ടുള്ള ഒരു മാധ്യമമായിട്ടാണല്ലോ അയ്യപ്പൻ്റെ പാളികൾ കടത്തിക്കൊണ്ടുപോയത്. ശബരിമലയിലെ ഒരു തുണ്ട് മണ്ണും ഒരു തുണ്ട് സ്വർണവും അവിടുത്തെ ഒരു മണൽത്തരിയെ പോലും വിറ്റ് കാശാക്കാൻ ആഗ്രഹിക്കുന്ന ഒഴിഞ്ഞ കുപ്പികൾ പോലും പായസത്തിൻ്റെ വിലകൾ പോലും മാറ്റി വിറ്റിട്ടുണ്ടെന്നാണ് ഒരുപാട് ഒരുപാട്. പക്ഷേ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആരൊക്കെയാണ് വീർപ്പ് മുട്ടുന്നത്, ആർക്കൊക്കെയാണ് ഉറങ്ങാൻ കഴിയാത്തത്, പെട്ടുപോയതിൽ നിന്ന് തലയൂരാൻ പറ്റാത്തത്? ജീവിതത്തിൻ്റെ അവസാന കാലവും ജീവിതത്തിൻ്റെ യൗവനാവസ്ഥയും ഒക്കെ തന്നെ എല്ലാം നശിച്ച് നഷ്ടപ്പെട്ട് ഒന്നുമല്ലാതായിത്തീരുന്ന ഒരു ഗതികേടിലേക്ക് മനുഷ്യൻ ചെന്നു ചേരുന്ന ഒരവസ്ഥ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ അല്ലെങ്കിൽ പൂർവ്വജന്മ പാപം കൊണ്ട് ചെന്ന് പെട്ടുപോയ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഒന്ന് രക്ഷപ്പെടാൻ കഴിയുക? ഇനിയിപ്പോൾ രക്ഷപ്പെട്ടാൽ തന്നെ സമൂഹത്തിൽ എങ്ങനെയാണ് ഒന്ന് തലയുയർത്തി നിൽക്കാൻ കഴിയുക? ജയറാമൊക്കെ ഒന്നുമില്ലായ്മയിൽ നിന്ന് മിമിക്രിയൊക്കെ കളിച്ച് സിനിമയിലൊക്കെ വന്ന് ലക്ഷങ്ങളുണ്ടാക്കി ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായി, കലാകാരനല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ചെണ്ടമേളമൊക്കെ ഒക്കെ ഒരു കലാകാരന് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. അഭിനയത്തിന് അഭിനയത്തിനേക്കാളൊക്കെ അപ്പുറം അദ്ദേഹം ദൈവഭക്തി കൊണ്ട്, ദൈവത്തിൻ്റെ ഭക്തി കൊണ്ടോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആരാധന മൂത്ത് അത്തരം കാര്യങ്ങൾ, ശബരിമല ക്ഷേത്രത്തിലെ വസ്തുക്കൾ തൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് പരിഹാരക്രിയകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തനിക്കും തൻ്റെ കുടുംബത്തിനും ഭീകരമായ സന്തോഷകരമായ ഐശ്വര്യപൂർണമായിട്ടുള്ള, ഭീകരം എന്നുദ്ദേശിച്ചത് സമ്പത്ത് കൊണ്ടുള്ള ഭീകരമായിട്ടുള്ള സമ്പത്ത് ഭീകരത തന്നെയാണ്. അതൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയായിരിക്കും ഒരുപക്ഷെ ചെയ്തത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഈ കേസിൽ പ്രതിയാവുമോ, അല്ലെങ്കിൽ പ്രതികളോടൊപ്പം ഇതിൻ്റെ ഇ ഡിയുടെ മുമ്പിൽ ഹാജരായി സാമ്പത്തിക നേട്ടം കൊയ്തിട്ടുണ്ടോ എന്നും അറിയാൻ വയ്യ. സാമ്പത്തികമായി ഒന്നും ഉണ്ടായില്ലെങ്കിലും തനിക്കുള്ള സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന ഇത്രയും പവിത്രമായ ഒരു സന്നിധാനത്തെ സംഭവങ്ങളെ, സന്നിധാനത്തിലെ സംഭവങ്ങളെന്നല്ലല്ലോ പറയുക, അതിന് ഏറ്റവും പവിത്രമായ അയ്യപ്പൻ്റെ പവിത്രമായിട്ടുള്ള ആ സ്വർണ്ണപ്പാളികളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മഹത്വം അറിയിക്കാനായി ചെയ്തു കൂട്ടിപ്പോയതാകുമോ? ധനമുണ്ടാക്കി കളഞ്ഞു. ധനത്തിൻ്റെ ആവശ്യം ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ധനത്തിനോടുള്ളതല്ല. ഒരു പക്ഷേ അദ്ദേഹം തൻ്റെ വീട്ടിൽ ഇങ്ങനൊരു വലിയ സംഭവം നടക്കുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം പങ്കെടുക്കാം എന്ന് വിചാരിച്ചുമാകാം. ഇനി എന്തെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇളക്കി കൊടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടോ എന്നും അറിയില്ല. ഇതിലേറ്റവും ദുഃഖകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മോഹൻ കണ്ടനാരുടെ അങ്ങാണ്ട ഒരു മകനുണ്ട്. അദ്ദേഹം വളരെ പ്രഗത്ഭനാണ്. അദ്ദേഹവും കൂടെ ഈ കേസിൽ പോയി പെട്ടുപോകുമോ എന്നുള്ളൊരു ഭയം ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം ഏതിൻ്റെയൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയോ അല്ലെങ്കിൽ എന്തിനുമൊക്കെ വശംവദനായി ഈ ഗ്രൂപ്പിൽ ചെന്ന് പെട്ട്. ഇപ്പോൾ ഒരു പൂജ നടത്താൻ വിളിക്കുമ്പോൾ പൂജകൾ ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കർമ്മത്തിൻ്റെ ഭാഗമാണ്. ആ കർമ്മത്തിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്തരം വിപത്തുകളൊന്നും വന്നു ചേരുമെന്ന് അറിയാനും വയ്യ. അല്ലെങ്കിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നവർ തന്നെയും കൂടെ ഒപ്പം വിൽക്കുന്നതാണെന്നും ഈ പോകുന്ന വിപത്തുകളൊക്കെ തന്നെ ഇതിലൊക്കെ തന്നെ ഇത്തരം വിപത്തുകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നറിയാതെ നാളെ തൻ്റെ ഭാവിയെ ബാധിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളുണ്ടെന്ന് പോലും തിരിച്ചറിയാതെ പോയി പെട്ടുപോകുന്നവരുമുണ്ട്. ആ കുട്ടി ഒരുപക്ഷെ അതിൽ പെട്ടുപോയതാവാം. നമ്മളെന്തൊക്കെ പറഞ്ഞാലും മലയാളികളുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരം അനുഭവങ്ങൾ ടെലിവിഷനിലെ വാർത്തകൾ കേൾക്കുമ്പോൾ ഇവരൊക്കെ തന്നെ സമൂഹത്തിൽ അന്തസ്സായി ജീവിച്ചിരുന്ന മനുഷ്യർ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പോയി പെട്ടുപോവുകയും അല്ലേ, വളരെ ദയനീയമായൊരവസ്ഥയല്ലേ. ആർക്കായാലും ശത്രുക്കൾക്ക് പോലും ഇത്രയും ഒരു ദയനീയമായൊരു അവസ്ഥ ഉണ്ടാകരുതെന്ന് നമ്മൾ ചിന്തിക്കുന്ന വളരെ നല്ലതാണ്. നല്ലതെന്ന് പറഞ്ഞാൽ ചില അനുഭവങ്ങൾ, ചില ഏത് ജന്മത്തിലെ ദുരിതമാണോ ഏത് ജന്മത്തിലെ ദോഷമാണോ ഇത്തരം കാര്യങ്ങളിൽ പോയി പെട്ടത്. ഒരു കാലത്ത് കഷ്ടം തന്നെയാണ് നമ്മളങ്ങനെ ചിന്തിക്കുന്നത്. എങ്ങനെയാണ് ഇവരൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താൻ കഴിയുക? അയ്യപ്പൻ ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. അയ്യപ്പൻ ലോകത്തിന് മുമ്പിൽ കാട്ടിത്തരുന്നതാണ്, ഭക്തിയുടെ മറവിൽ നെറികേട് കാണിച്ചാൽ നീ എത്ര വലിയ ഭക്തനാണെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളിൽ കടന്നു കയറി നിന്റെ ശരികളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ നിനക്ക് വന്നു ചേരുന്നതൊക്കെ ഇതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് അയ്യപ്പൻ്റെ ശക്തി. കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും ജയറാമിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും, പക്ഷേ രാഷ്ട്രീയത്തിലൊക്കെ തന്നെ ഉദിച്ചു നിന്ന അല്ലെങ്കിൽ നക്ഷത്രം പോലെ തിളങ്ങി നിന്ന അദ്ദേഹത്തെ അദ്ദേഹമൊക്കെ പെട്ടുപോയില്ല അതിനകത്ത്. വാക്കുകൾക്ക് വീർപ്പുമുട്ടാത്ത വീർപ്പുമുട്ടുന്ന പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത ജയറാം പോലും ഉണ്ടാകുന്ന ഒരു അവസ്ഥ അതാണ്. ഒരു നമ്മൾക്കെപ്പോഴും ഓരോ അവസ്ഥകളുണ്ട്. ഒരു വിത്ത് വളർന്നാൽ ആ വിത്ത് വളർന്ന് പൂക്കളാകുമ്പോൾ, ആ പൂക്കളിൽ സൗരഭ്യമുണ്ടാകുമ്പോൾ, അത് പിന്നെ വാടിക്കൊഴിഞ്ഞ് വീഴുമ്പോൾ അതിലേറ്റവും ഏറ്റവും സുഖകരമായ അവസ്ഥ എന്ന് പറയുന്നത് സൂര്യപ്രകാശമേറ്റിത് പൂ പൂത്തു നിൽക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ പൂവ് പൂത്തു നിൽക്കുന്ന കാലം കഴിഞ്ഞാൽ അത് വാടിക്കൊഴിഞ്ഞ് വീഴും. കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളവും ജയറാമിനെ സംബന്ധിച്ചിടത്തോളവും അതിലെ ഉദ്യോഗസ്ഥ പ്രമാണികളാണെങ്കിൽ പോലും അവരുടെ ഒരു പൂക്കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. അവർ വാടിക്കൊഴിഞ്ഞ് വീടിരിക്കുന്നു. അത് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകേണ്ട അവസ്ഥയായിരിക്കുന്നു. നമ്മളെ ഈ ഡി എൻ എയിലെ കുറച്ച് പ്രേക്ഷകർ മാത്രമേ ഉള്ളൂ. ആ കുറച്ച് പ്രേക്ഷകരാണെങ്കിൽ പോലും നമ്മളെ കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവർ ചെല്ലുന്ന അവർ ചില ഇപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രോണിക്സ് മീഡിയ, സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ യാത്രയൊക്കെ ആയിരുന്നു. യാത്രയിലേക്കാവുമ്പം ആൾക്കാരുടെ ചോദ്യങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയവുമില്ലാത്ത ആൾക്കാർ, സിനിമാ നടന്മാരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അവരൊക്കെ അതിൽ പെട്ടുപോകുമെന്ന് പറയുന്നവർ ആരും വാശിയായിട്ടല്ല സംസാരിക്കുന്നത്. എന്നോട് സംസാരിച്ചവരൊക്കെ തന്നെ രാഷ്ട്രീയമില്ലാത്തവരാണ്. ആ രാഷ്ട്രീയമില്ലാത്തവർക്ക് തന്നെ മനസ്സിൽ ഉത്കണ്ഠ ഉണ്ടാകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, കടകംപള്ളി അയാളുമായിട്ടൊരു ബന്ധമുണ്ടാകുന്നു, ഫോട്ടോ എടുക്കുന്നു, അയാളുടെ വീട്ടിൽ പോകുന്നു. ജയറാമാണെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള അവരെ, ഒരു ബ്രാഹ്മണനാണ് ജയറാം, മറ്റേയാളും അതത് തന്നെയാണ്. അദ്ദേഹം മറ്റൊരു മുഖം മൂടി ഇട്ടുകൊണ്ട് ഇവരെ എല്ലാം വെള്ളത്തിലാക്കി ചവിട്ടി താഴ്ത്തിക്കളഞ്ഞില്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാം മർമ്മപ്രധാനമായിട്ടുള്ള ആളാരാണ്? കണ്ഠരര് രാജീവര് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹം ശബരിമലയിൽ കാല് വെച്ചത് തന്നെ ശബരിമല കൊള്ളയടിക്കാനാണ് എന്നാണ് ഒരു അദ്ദേഹവുമായിട്ട് അറിയപ്പെടുന്ന ഒരാൾ പറയുന്നത്. ബാക്കിയൊന്നും ഞാൻ കേൾക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു, അതെന്തിനാണ്, അദ്ദേഹത്തിന് നല്ല വരുമാനമുണ്ടല്ലോ, അദ്ദേഹം തന്നെ രണ്ടോ രണ്ടര കോടി രൂപയെങ്ങാണ്ട് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കൊണ്ടിട്ടിട്ട് അത് ആ ബാങ്ക് പൊളിഞ്ഞു പോയപ്പോൾ, തിരുവല്ലയിലെങ്ങാണ്ടോ ഒരു ബാങ്ക് പൊളിഞ്ഞു പോയപ്പോൾ അതിനൊരു പരാതി പോലും കൊടുത്തില്ല. രണ്ടര കോടി രൂപ ശബരിമലയിലെ തന്ത്രിക്ക് രണ്ടര കോടി രൂപ, അതുപോലെ എത്രയോ പ്രൈവറ്റ്, ഇതൊരു പ്രൈവറ്റ് ബാങ്കാണ്, ആ പ്രൈവറ്റ് ബാങ്കിൽ കൊണ്ടിട്ടിട്ട് ആ ബാങ്ക് പൊളിഞ്ഞു പോയപ്പോൾ ഒരു പരാതി പോലും കൊടുത്തില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം അത് കണക്കിലുള്ള പണമല്ല. അതിനെക്കുറിച്ച് പരാതി കൊടുത്താൽ ഇതെവിടെ നിന്ന് കിട്ടിയ പണം, എങ്ങനെ കിട്ടിയ പണം, എന്ത് അധ്വാനത്തിലൂടെ കിട്ടിയ പണം, ഇതിന് ഭരിക്കുന്ന modi സർക്കാരാണ് കൃത്യമായ കണക്ക് കൊടുത്തേ പറ്റൂ. കൃത്യമായ കണക്കില്ലെങ്കിൽ ഈ പണത്തിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് ഉണ്ടായത്, ഈ പണം നിങ്ങളിലേക്ക് കൈവന്നത് എന്തടിസ്ഥാനത്തിലാക്ക് ആണ് എന്ന് പറയാൻ കഴിയാത്തതുകൊണ്ട് കണ്ഠരര് രാജീവർ എന്ത് പറ്റി, ആ പണം പോട്ടെ എന്ന് വെച്ചു. നിങ്ങൾ ആലോചിക്കണം, എത്രയാണ് രണ്ടര കോടി രൂപ. പാവപ്പെട്ടവർക്ക് വല്ല വീട് വെച്ച് കൊടുത്തെങ്കിലും അങ്ങനെ കിട്ടുന്ന പണം, ഇതെങ്ങനെ കിട്ടിയ പണം എന്നുള്ളത് നമുക്കറിയില്ല. ഏ നല്ല പണമല്ല എന്നുള്ളത് ഉറപ്പാണ്. നല്ല പണമാണെങ്കിൽ ഈ രണ്ടര കോടി രൂപയ്ക്ക് കണക്ക് പറയത്തില്ലേ? ഏ അപ്പോൾ ഇതെല്ലാം തന്നെ ഭഗവാൻ ഭഗവാൻ കാട്ടിത്തരുന്നതാണ്. നീ സത്യമല്ലാത്ത ലോകത്തുകൂടെ ജീവിച്ചു, പക്ഷെ ലോകത്തിനൊരു സത്യമുണ്ട്. ആ സത്യമുള്ള ലോകത്തുകൂടെ നീ സഞ്ചരിച്ചപ്പോൾ സത്യമില്ലാതെ നീ പ്രവർത്തിച്ചു. ഏ എന്തിനും ഒരു സത്യം. ഒരാൾ നമുക്ക് മുകളിലിരുന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും മറ്റൊരാൾ കാണുന്നു എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. ആരും കാണാതെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ കാലം കണക്കെഴുതി സൂക്ഷിക്കുന്ന ആ പേജുകൾ തിരിഞ്ഞ് വീണ്ടും പറന്ന് മുമ്പിലേക്ക് വരും. നമ്മളതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ, നമ്മളെന്നോ ബഹുമാനിച്ചിരുന്ന, സ്നേഹിച്ചിരുന്ന ഏ കണ്ഠരര് രാജീവരും അല്ലേ, ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇനി ആരൊക്കെയാണ് ചങ്കെടുപ്പോടുകൂടി ഉറങ്ങാതെ കാത്തിരിക്കുന്നത്? എപ്പോഴാണ് തൻ്റെ വാതിലിൽ പോലീസുകാർ മുട്ടുന്നത്? എപ്പോഴാണ് തൻ്റെ വാതിലിൽ ഇ ഡി മുട്ടുന്നത്? താൻ കണക്കില്ലാതെ ഉണ്ടാക്കിയ കോടിക്കണക്കിന് സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഒരു ഗ്ലാസ് ചായ കുടിക്കണമെങ്കിൽ മറ്റുള്ളവൻ്റെ മുമ്പിൽ കൈനീട്ടേണ്ട വരുന്ന അവസ്ഥ എപ്പോഴാണ്? തൻ്റെ സകല സ്വത്തുക്കളും താൻ എന്നെങ്കിലും ഒരു കാലത്ത് അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കളും അധ്വാനിക്കാതെ ഉണ്ടാക്കിയ സ്വത്തുക്കളും അർഹതയില്ലാത്ത വന്ന സ്വത്തുക്കളുമെല്ലാം ഇപ്പോൾ അറ്റാച്ച് ചെയ്തിട്ടാൽ ആ ഭൂമി ഉൾപ്പെടെയുള്ളത് കണ്ടേ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്രയോ പണം, എത്രയോ ഏക്കർ സ്ഥലം, എത്രയോ ഏക്കർ മുപ്പത് കോടിയെങ്ങാണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏ പണം പലിശയ്ക്ക് കൊടുത്തുണ്ടാക്കിയത്. എത്തൊരു നീതികേടാണ്, എന്തൊരു നന്ദികേടാണ്, എന്തൊരു ഹിതമല്ലാത്ത ദൈവഹിതമില്ലാത്ത കാര്യങ്ങളാണ് അയാൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അയാൾ എന്താ ചെയ്തത്? ഒപ്പമുള്ളവരെ കൂടെ ചവിട്ടിത്താഴ്ത്തി. ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ എന്ന് പറയുന്നത് കണ്ഠരര് രാജീവരാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നമ്മുടെ ആദാമും അവയുടെ അവിടെ പിന്നെ ആപ്പിൾ കൊണ്ട് കൊടുത്ത പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ആരാണ് ഇങ്ങനൊരു മോഹം കൊണ്ടു കൊടുത്തത്? ശബരിമല ശാസ്താവിൻ്റെ ജലകോടികളുടെ ഭക്തിസാന്ദ്രമായിട്ടുള്ള വിളികൾ ആവാഹിച്ചെടുക്കുന്ന, അവർക്ക് ആശീർവദിച്ചു കൊടുക്കുന്ന ആ ഭഗവത് വിഗ്രഹത്തിൻ്റെ അതിനെ എല്ലാം കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. സകലതും ഇതൊന്നും കണ്ടുപിടിക്കാൻ കഴിയില്ല. കാലങ്ങൾ പലത് കഴിഞ്ഞില്ലേ? തൊണ്ടി മുതൽ എവിടുന്നാ എടുക്കുക? തൊണ്ടി മുതൽ കിട്ടാതെ തെളിവ് എവിടുന്നാ എടുക്കുക? പക്ഷേ കാലം കാ മാറ്റിവെച്ച തെളിവുകളുണ്ട്. അതാണ് ഭഗവത് സാന്നിധ്യം. ഒരു തുണ്ട്, നമ്മൾ ചിലർ ആരും അറിയാതെ കൊലപാതകം ചെയ്യും. കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ ഒരു തുണ്ട്, ഈ അടുത്ത കാലത്തൊരു കൊലപാതകം, ഒരാളൊരു കൊലപാതകം ചെയ്തു. കൊലക കൊലപാതകം ചെയ്തതിന് ശേഷം അയാളൊരു ആപ്പിൾ മുറിച്ചു. ആപ്പിൾ മുറിച്ചിട്ട് വാച്ച് അവിടെ ഊരി വെച്ചിട്ട് പോയി. കൊലപാതകം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കയ്യെന്തോ കഴുകാനായിട്ട് ഊരി വെച്ച വാച്ചാണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആ കൊലപാതകയെ പിടികൂടി. ആപ്പിൾ മുറിച്ചു വെച്ച കത്തി കണ്ടുപിടിക്കുന്നു, ആ കത്തി വാങ്ങിച്ച സ്ഥലം കണ്ടുപിടിക്കുന്നു, കത്തി ഉണ്ടാക്കിയ സ്ഥലം കണ്ടുപിടിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് ശേഷം അയാൾ തിരിച്ചു വരുമ്പോൾ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുവാണ്. മറ്റേ മരിച്ചയാൾ മണ്ണോടി മണ്ണടിഞ്ഞ് മറ്റൊരു ജന്മം എടുത്തിട്ടുണ്ടാവും. പക്ഷേ കാലങ്ങൾ, കാലം മാറ്റിവെക്കുന്ന സത്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ നിശ്ചലരായി സ്തംഭിച്ചു പോകും. അതുകൊണ്ട് ഉറക്കം നശിച്ചു പോയ ജയറാമും ഉറക്കം നശിച്ചുകൊണ്ടിരിക്കുന്ന kadakampallisurendran സഖാവും കാരാഗൃഹത്തിൽ കിടക്കുന്ന കണ്ഠരര് രാജീവരും വാസുവും പിന്നെ ഉണ്ടല്ലോ വിജയകുമാറും ഒക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാം തന്നെ ഈ ജയിലിനകത്ത് കിടക്കുന്നില്ലെങ്കിൽ തന്നെ മനസ്സിൻ്റെ കാരാഗൃഹത്തിൽ കിടന്ന് വിങ്ങിപ്പൊട്ടുന്ന വീർപ്പുമുട്ടുന്ന എത്രയോ പേർ. എന്തുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും ആൾക്കാരുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റാതെ? ആൾക്കാർ നമ്മളെ കാണുമ്പോൾ, നമ്മളിത്തരം നമ്മളെ ഡി എൻ എയിൽ ചെറിയ കുറച്ച് പ്രേക്ഷകരേ ഉള്ളൂ, അവരോട് തന്നെ ഇത് പറയുമ്പോൾ ആ കാണുന്ന പ്രേക്ഷകർ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കടകംപള്ളി സഖാവ് കുരുങ്ങുമോ, ജയറാം കുടുങ്ങുമോ? അതാണ് അവരുടെ പ്രധാനം. ജയറാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരു മൂന്നാം കിട പൂജാരി, ഏ പാത്രം കഴുകാനും പൂ പറിച്ചു കൊടുക്കാനും പൂ നനച്ചു കൊടുക്കാനും ഒക്കെ നിന്നവൻ അവിടെ അധികാര സ്ഥാപനത്തിൽ കയറിയിരിക്കുകയും എല്ലാ ഭാഷയും സംസാരിക്കാൻ അറിയാവുന്നത് കൊണ്ട് വിവിധ ഭാഷകളിലെ ആൾക്കാരെ അവിടെ വരുത്തി ലക്ഷങ്ങളും കോടികളും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ എന്തുത്തരം ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ മുഴുവൻ പുറത്തെ ലോകത്തിൻ്റെ മുമ്പിൽ അറിയപ്പെട്ട് ലോകത്തെ മലയാളികളുടെ മുമ്പിൽ മുഴുവൻ നാണക്കേടോടുകൂടി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ഒരാളൊരാളെ കൊന്നാൽ ചിലപ്പോൾ കൊല്ലേണ്ടി വരും എന്തെങ്കിലും കാര്യത്തിന്. കൊന്നാൽ പോലും നമുക്ക് അതിനൊരു കാരണമുണ്ടാകും. ഇതെന്ത് കാരണമാണ്? ഭഗവത് സാന്നിധ്യങ്ങൾ, ഭഗവത് സാന്നിധ്യങ്ങളിലൂടെ ജീവിക്കേണ്ട, ഏ ഭഗവാനെ പൂജിക്കുന്ന, ഏ ദൈവവും വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ അവിടേക്ക് ചുമതലയോടുകൂടി വന്നു ചേർന്ന മനുഷ്യർ കഷ്ടമല്ലേ? നമുക്ക് ദയനീയത തോന്നും. അവരെക്കുറിച്ചുള്ള വാർത്തകൾ പറഞ്ഞ് വ്യൂവേഴ്സ് കൂട്ടുക എന്നുള്ളതല്ല, അവരുടെ നിസ്സഹായമായ ഒരു അവസ്ഥ, അതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിക്കുവാണ്. നിസ്സഹായമായ അവസ്ഥ തന്നെയാണ്. കണ്ടാൽ രാജീവരെ നിലത്ത് കിടന്നുറങ്ങുകയും അല്ലേ, ആയിരം പേർ കഴിച്ച പാത്രത്തിൽ കഴിക്കുകയും അശുദ്ധിയില്ലാതെ തൊട്ട് ഉരുമി തൊട്ടും ഉരുമിയും നിന്ന് കുളിച്ചും ക്യൂ നിന്നുമൊക്കെ ജീവിക്കുമ്പോൾ ഏ കൊതുകടിയൊക്കെ കൊണ്ട് എ സിയിലൊന്നും കിടക്കാൻ പറ്റില്ലല്ലോ. വസ്ത്രം മാറാനും കുളിക്കാനും ഒക്കെ ഒരു നേരം കുളിക്കാനല്ലേ പറ്റുള്ളൂ. മൂന്ന് നേരം കുളിയൊക്കെ ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ മനസ്സിൻ്റെ കുളി, മനസ്സ് ശുദ്ധി ചെയ്യാത്തത് കൊണ്ട് മനസ്സിൻ്റെ ശുദ്ധിയില്ലാതെ പോയി. മനസ്സിൻ്റെ ശുദ്ധിയില്ലാത്ത പോയതുകൊണ്ട് എന്താ പറ്റി? ഒരിക്കലും അശുദ്ധിയുടെ ആ അഗാധമായ ഗർത്തത്തിലേക്ക് പോയി വീഴുക ചെയ്തത്. ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം, ദൈവഹിതമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, താൻ ഈ കർമ്മത്തിൽപ്പെട്ട് പോയല്ലോ ഈശ്വര, ഏത് ഗതികെട്ട നേരത്താണ്, ആരുടെ സ്വാധീനത്തിലാണ് എനിക്കിതെല്ലാം ചെയ്യേണ്ടി വന്നത്? നമുക്ക് ഞാൻ കടകംപള്ളിയുടെ വീഡിയോസ് കാണുകയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വീർപ്പ് മുട്ടൽ, അദ്ദേഹം വാക്കുകൾക്ക് വേണ്ടിയിട്ട് പരതുന്നത്, നല്ലവണ്ണം പ്രസംഗിക്കുന്ന ഒരു നല്ല നേതാവാണ് അദ്ദേഹം. പെട്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിടിയിൽ. ഏ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആ ഒരു കാലം കാലം ഇതിൻ്റെ കാലം മാറ്റിവെക്കുന്ന, കാലം മറപ്പിക്ക് മറക്കുന്ന, കാലം നമ്മളെ കൊണ്ട് ആ മറവി ഉണ്ടാക്കുന്നൊരു സമയമുണ്ട്. പക്ഷേ ഇത് കാലം മറക്കുന്നതല്ല, കാലം ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഈ കുലത്തിലെ ഇന്നയാൾ, താഴമൺ കുടുംബത്തിലെ കണ്ഠരര് രാജീവര് ജയിലിൽ കിടന്നു, ഭഗവാന്റെ സംഭവങ്ങളെല്ലാം മോഷ്ടിച്ചു. വെഞ്ഞാറമ്മൂടെന്ന് പറഞ്ഞ ഈ സ്ഥലത്തെ വെഞ്ഞാറമ്മൂടിനവസ്ഥ ഇയാളുടെ സ്ഥലം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്ഥലം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള പേര് തന്നെ ആലോചിച്ച് നോക്കൂ.
ആൾക്കാർക്ക് ജീവിക്കാൻ ജീവിതത്തിൽ പേരുദോഷവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് ദൈവത്തിന് സഹിക്കാനും പൊറുക്കാനും മനുഷ്യന് സഹിക്കാനും പൊറുക്കാനും പറ്റുന്നതല്ല. ഇനി എന്തൊക്കെ നമ്മൾ കേൾക്കാൻ പോകുന്നു? ഇനി ആരൊക്കെ കാരാഗൃഹത്തിലേക്ക് പോയി വീഴാൻ തുടങ്ങുന്നു? അതിദയനീയമായൊരവസ്ഥ. ജയറാമൊന്നും അതിൽ പോയി പെടാതിരിക്കട്ടെ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരണം ഒന്നുമല്ലെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഒരു നല്ല മിമിക്രി താരമായിരുന്നു. എവിടെയാണ് ഭൗതികമായ അവസ്ഥകൾ ചെന്ന് കയറിയത്, ഭൗതികമായ ചിന്ത ചെന്ന് കയറിയത്? അല്ലെങ്കിൽ ഭഗവാൻ വീട്ടിലേക്ക് വന്നു എന്ന് കരുതിയപ്പോൾ തനിക്ക് ചുറ്റുമുള്ളവരെ വിളിച്ചുകൂട്ടി അതിൽ അതിൻ്റെ ഒരു പ്രതാപം തെളിയിക്കാൻ ചിലപ്പോൾ അത് തന്നെയാവും. ഇപ്പം അതൊന്നും അതിൻ്റെ കാശൊന്നും ഉണ്ടാക്കിയെന്നും അത് കുറ്റമുണ്ട് കാശൊന്നും ഉണ്ടാക്കിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ തൻ്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു കൂട്ടി തൻ്റെ വീട്ടിൽ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വന്ന് കാണാം, പൂജ ചെയ്യാം എന്നൊക്കെ ഒരു അഹങ്കാരമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതാപം modi കാണിക്കാൻ വേണ്ടി ചിലപ്പോൾ ജയറാം പെട്ടുപോയതായിരിക്കാം. പക്ഷെ അങ്ങനെ പെട്ടുപോയതിനൊക്കെ ഒരുപാട് ഉത്തരങ്ങൾ പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. നാളത്തെ ഓരോ പ്രഭാതം വിടരുമ്പോഴും ഇനിയിപ്പോൾ ഇ ഡി അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇനി ഒരു തുണ്ട് ഭൂമി ഒരു അക്കൗണ്ടിൽ നിന്ന്, ഉണ്ണികൃഷ്ണൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും ജയറാമിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ജയറാം അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം സമാധാനം പറയേണ്ടി വരും. കടകംപള്ളിയുടെ കാര്യം അത് തന്നെ. ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടാൻ ഇ ഡിക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ, അർഹതയില്ലാത്ത പണം വന്നിട്ടുണ്ടെന്ന് തോന്നിയാൽ, അർഹതയില്ലാത്ത ഭൂമി വന്നിട്ടുണ്ടെന്ന് തോന്നിയാൽ, അർഹതയില്ലാത്ത എന്തെല്ലാം നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടെന്ന് തോന്നിയാൽ അപ്പം തന്നെ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നമ്മുടെ ശരീരം ഒഴിച്ച് ബാക്കിയൊക്കെ തന്നെ അവരങ്ങ് അറ്റാച്ച് ചെയ്യും, അവർ ബന്ധിക്കും. മനസ്സിൻ്റെ ചങ്ങലയ്ക്കുള്ളിൽ കിടന്ന്, മനസ്സിൻ്റെ കാരാഗ്രഹത്തിനുള്ളിൽ കിടന്ന് ഇവർ വീർപ്പ് മുട്ടുന്നത് കാണുന്ന ഒരവസ്ഥ നമുക്ക് അവർക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ മോക്ഷം കൊടുക്കാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഈ ഒരു അവസ്ഥകളിൽ നിന്ന് അവർക്ക് കരകയറാൻ കഴിയട്ടെ. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് പശ്ചാത്തപിക്കട്ടെ. പശ്ചാത്താപം ഒന്നിനും ശിക്ഷയല്ല. പണ്ട് ഒരു നാടകത്തിലെ ഡയലോഗ് പോലെ, ഇരയുടെ കഴുത്തിൽ കൂർത്ത നഖങ്ങൾ കുത്തിയിറക്കിയിട്ട് പശ്ചാത്തപിക്കുന്ന ചില ചില കഴുകന്മാരുണ്ട് എന്ന് പറയുന്ന പോലെ ഏതോ നാടകത്തിലെ ഡയലോഗാണ്. അതേപോലെ പെട്ടുപോയ ഈ ശബരിമല അയ്യപ്പൻ്റെ വിഷയത്തിൽ നിന്ന് എങ്ങനെ തലയൂരാൻ കഴിയും, എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക എന്ന് ചിന്തിച്ച് വീർപ്പുമുട്ടി മനസ്സിൻ്റെ സംഘർഷത്തിൽപ്പെട്ട് മനസ്സിൻ്റെ കാരാഗൃഹത്തിൽ വീണുടഞ്ഞ് ജീവിക്കുന്ന, ഉറങ്ങാത്ത രാത്രികളിൽ ജീവിക്കുന്ന ഇത്തരം ആൾക്കാരോട് ദയയും സഹതാപവും മാത്രമേ നമുക്കുള്ളൂ. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയട്ടെ, തെറ്റുകൾ തിരിച്ചറിയട്ടെ. നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? ലോകത്തിൻ്റെ മുമ്പിലും നിയമത്തിൻ്റെ മുമ്പിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാം. പക്ഷേ ദൈവത്തിൻ്റെ ആ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അതിൻ്റെ പാപപരിപാലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതിൻ്റെ ദുരക്ക ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. ചെയ്യുന്ന ഓരോ തെറ്റിനുമുള്ള ശിക്ഷയുണ്ട്. ആ ശിക്ഷ നിങ്ങൾക്ക് ഏറ്റവും കുറച്ച് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.